നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹൂലിയൻ ആൽവരസിനെ തടയാൻ ശ്രമിക്കുമ്പോൾ അദ്ദേഹത്തിന് പരിക്ക് പറ്റാതിരിക്കാൻ ഞാൻ ശ്രമിക്കും. പറയുന്നത് ഹോസെ മരിയ ഹിമെനസ് ആണ്. യെസ്, അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ താരം. അദ്ദേഹം ഇപ്പോൾ ഹൂലിയൻ ആൽവരസിനെതിരെ കളിക്കാൻ പോകുന്നു ഉറുഗ്വായുടെ ദേശീയ ടീമിന് വേണ്ടി. ശനിയാഴ്ച പുലർച്ചെ 5 മണിക്കാണ് ആ മത്സരം. മോണ്ടിവീഡിയോയിൽ വെച്ചിട്ടാണ് കളി. ഹൂലിയൻ ആൽവരസിൻ്റെ മാത്രമല്ല, മറ്റ് Rodrigo De Paul അടക്കമുള്ള അർജന്റീൻ താരങ്ങളുടെ ടീംമേറ്റാണ് സ്പെയിനിൽ അത്ലറ്റിക്കോ മാഡ്രിഡിൽ ഹോസെ മരിയ ഹിമെനസ്. അതുകൊണ്ട് അവരെ നന്നായിട്ടറിയാം. ഇപ്പോൾ ലിയോ Messi അർജന്റീൻ ദേശീയ ടീമിൽ ഇല്ല. അതുകൊണ്ട് മുന്നേറ്റങ്ങൾ നയിക്കാൻ Argentina യുടെ നിരയിൽ ലൗട്ടറോ മാർട്ടിനസും ഹൂലിയൻ ആൽവരസും ഒരുമിച്ചാണ് ഇറങ്ങുക. അപ്പോൾ ഹൂലിയൻ ആൽവരസിനെ തടയേണ്ടതുണ്ട്. ആ ജോലി ഹോസെ മരിയ ഹിമെനസിനായിരിക്കും. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ അവസരം, അദ്ദേഹത്തെ തടയാൻ വേണ്ടിയിട്ടുള്ള അവസരം വരുമ്പോൾ അദ്ദേഹത്തെ ഹിറ്റ് ചെയ്യാതിരിക്കാൻ, അദ്ദേഹത്തിന് പരിക്ക് പറ്റുന്ന രൂപത്തിൽ കളിക്കാതിരിക്കാൻ ഞാൻ ശ്രമിക്കും. കാരണം ഞങ്ങൾക്ക് അവനെ അവിടെ ആവശ്യമുണ്ട്. യെസ്, അവിടെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ സ്പെയിനിൽ ആവശ്യമുണ്ട്, അത്ലറ്റിക്കോ മാഡ്രിഡിൽ ആവശ്യമുണ്ട്. കഴിഞ്ഞില്ല അദ്ദേഹം പറയുന്നു, ഈ പോരാട്ടം ഇവർ ഫ്രണ്ട്സാണ്, റോഡ്രിഗോ ഡിപോളൊക്കെ ഫ്രണ്ട്സാണ്, പക്ഷേ കളിക്കളത്തിലിറങ്ങുമ്പോൾ ഈ പോരാട്ടത്തിൽ മുഖം നോക്കാതെ പോരടിക്കും, പല്ലും നഖവും ഉപയോഗിച്ച് പോരടിക്കും. പക്ഷേ മുഖം നോക്കാതെയുള്ളൊരു പ്രകടനമായിരിക്കും നടത്തുക. കാരണം മുഖത്തേക്ക് നോക്കിയാൽ പിന്നെ ഫ്രണ്ട്സാണ്, അതൊഴിവാക്കിയുള്ള കളിയായിരിക്കും എന്നുകൂടി ഇപ്പോൾ ഹോസെ മരിയ ഹിമെനസ് പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്പോൾ TYC sports report ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഹൂലിയനെ നേരിടുമ്പോൾ ഫസ്റ്റ് തിങ് ഞാൻ ശ്രമിക്കുക അദ്ദേഹത്തെ ഹിറ്റ് ചെയ്യാതിരിക്കാനാണ്. ഹിറ്റ് ചെയ്ത് ഫൗള് പറ്റി പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്. അവിടെ ഞങ്ങൾക്ക് അവന് ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് ശ്രദ്ധിച്ചിട്ടായിരിക്കും അവനെതിരെ കളിക്കുക. അതോടൊപ്പം തന്നെ ഡിപോളുമായി ബന്ധപ്പെട്ടും Ángel Correa, Nahuel Molina, ഇങ്ങനെ കുറേ ഹുലിയാനോ സിമിയോണി, ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ അർജന്റീനക്കാരാണ് അത്ലറ്റിക്കോ മാഡ്രിഡ്. അപ്പോൾ അവരോടൊക്കെ നല്ല പരിചയമുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, വളരെ ക്ലിയറാണ്, ഞങ്ങൾ ഞങ്ങളുടെ ജേഴ്സിക്ക് വേണ്ടി, അതിനെ ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടി പല്ലും നഖവും ഉപയോഗിച്ച് പോരാടും. പക്ഷേ മുഖം നോക്കാതെയുള്ള പോരാട്ടമായിരിക്കും, എതിരാളിയുടെ മുഖത്തേക്ക് നോക്കില്ല, അങ്ങനെയുള്ളൊരു പോരാട്ടമാണ് നടത്താൻ പോകുന്നത്. പിന്നെ Argentina ഇപ്പോൾ പുതുമുഖ താരങ്ങളെയൊക്കെ കൊണ്ടുവന്നുകൊണ്ട് ഒരു ജനറേഷണൽ ചേഞ്ചിലൂടെ കടന്നു പോവുകയാണ്. ഒരുപാട് യുവതാരങ്ങൾ അവരുടെ ടീമിലേക്ക് വരുന്നു. പക്ഷേ അവരുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് ക്ലാസ് എ ആണ്. എ ക്ലാസ് ക്വാളിറ്റിയുള്ള താരങ്ങളാണ്, യുവതാരങ്ങളാണ് അർജന്റീൻ ടീമിലേക്ക് കടന്നു വരുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗ്രേറ്റ് ചാലഞ്ചായിരിക്കും. എന്തായാലും ആ ഒരു സന്ദർഭത്തിനനുസരിച്ച് ഉയർന്ന് 3 പോയിന്റുകൾ നേടാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നുകൂടി ഇപ്പോൾ അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.